നമസ്തേ, നമസ്കാരം. അപ്പോൾ unnimukundhan Marco എന്ന് പറയുന്ന ആ ഒരു ചിത്രം തിയേറ്ററുകളിൽ തീപാറുന്ന ആക്ഷൻസുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് റിവ്യൂ കൂടുതൽ പ്രേക്ഷകരുടെ അഭിപ്രായം കണ്ടറിഞ്ഞതിന് ശേഷം വീണ്ടും തിരികെ വരാം. എങ്ങനെയുണ്ട് marco ചിത്രം? എങ്ങനെയുണ്ട്?
marco കുഴപ്പമില്ല, പ്രതീക്ഷേനെക്കാളും വയലൻസ് ആകട്ടെ അലമ്പാക്കിന്.
ശരിക്കും ഫുൾ ഫുൾ വയലൻസ് ആണോ?
ഫുള്ള് വയലൻസ് ആണോന്ന് വെച്ചാൽ ആ ഒരു കുഞ്ഞിനൊക്കെ കൊല്ലണ ഒരു സീനുണ്ട്, അതൊക്കെയാണ്. പിന്നെ ഈ വി എഫ് എക്സ് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി മെച്ചപ്പെടുത്തണം.
ശരിക്കും കെ ജി എഫ് എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിന്റെ മേലെയാണെന്ന് പ്രേക്ഷകർ പറയുന്നത് നുണയാണ്. ആ ഒരു തലത്തിലെത്തുമോ?
കെ ജി എഫ് വേറെ, ഇത് വേറെ. ഇതൊരു വയലൻസ് ടച്ച് പടല്ലേ.
ഒത്തിരി കാലഘട്ടങ്ങൾ കഴിഞ്ഞിട്ട് മലയാള സിനിമയിൽ വന്നിരിക്കുന്ന അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ചിത്രം എന്ന് പറയാമോ?
അട്രാക്റ്റീവ് ആണെന്ന് വെച്ചാൽ ഈ കില്ലിങ് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, ആ ഒരു വൈബുള്ളവർക്ക് ഇതൊരു അട്രാക്റ്റീവ് പടമാവും.
ശരിക്കും unnimukundhan action എങ്ങനെയുണ്ട്?
unnimukundhan action വലിയ കുഴപ്പമൊന്നുമില്ല, സംഭവം ഓക്കെയാണ്. പക്ഷേ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ സി ജി ഐ, ഈ ക്യാമറ എഫക്ട്സ് ഇതൊക്കെ എല്ലാം കൂടി
ഇത്രയും കൂടി ക്വാളിറ്റി കൂട്ടാനുണ്ടല്ലേ?
ക്വാളിറ്റി ക്വാളിറ്റി കൂട്ടണം. ക്വാളിറ്റി ഇല്ലാതെ ഇനി പടങ്ങൾ നടക്കില്ല.
ശരിക്കും ഫാമിലിക്ക് കാണാൻ പറ്റിയൊരു ചിത്രമാണ്.
ഫാമിലിക്ക് ഒന്ന് കാണാൻ പറ്റുമെന്ന് എനിക്ക് വലിയ ഉറപ്പില്ല. കാരണം ഇപ്പം തന്നെ അകത്തിരുന്ന് ആരോ ഛർദ്ദിച്ചിരിക്കണ് ഇത് കണ്ട്. കുറേ ആൾക്കാർ തലകറങ്ങി വീണിന്. പിന്നെ നമ്മളെ കൂടെ ഉള്ളത് നമ്മളെ കമ്പനിക്കാരൻ ആ ട്രോമയിലാണ് ഇപ്പോഴും.
ഫുൾ വയലൻസ് ആണ്. അപ്പൊ കോമ കോമ സ്റ്റേജിലേക്ക് പോയെന്നാണ് പറഞ്ഞത് ചിത്രം കണ്ടു കഴിയുമ്പോൾ.
കോമ സ്റ്റൈലിലേക്ക് നമ്മൾക്കത്ര ഏറ്റിട്ടില്ല അതാ, മനസ്സിലായോ? പിന്നെ ഈ ഫാമിലി നിങ്ങളെ ഇപ്പം ചോദിച്ചില്ല, ഫാമിലി ലേഡീസൊക്കെ കണ്ടാൽ ചിലപ്പോൾ ഒന്ന് ഞെട്ടിപ്പോവും.
ഫാമിലിക്ക് കാണാൻ പറ്റുമോ? ഞെട്ടിപ്പോവും. സം ശരിക്കും പൂർണ്ണമായി ധൈര്യമുള്ളവർക്ക് മാത്രം കാണാൻ പറ്റിയ ചിത്രം.
ധൈര്യം ധൈര്യം വേണം, മനക്കരുത്തും വേണം, മനക്കട്ടിയും വേണം.
ശരിക്കും unnimukundhan ഒരു അഭിനയം വേറെ തലത്തിലെത്തിയിരിക്കണം അല്ലേ?
ഓക്കെ. അഭിനയം എന്ന് പറയാൻ അങ്ങനെ ഇല്ല, full slow motion, B G M, actions.
actions. എന്തായാലും പടം കത്തിക്കേറും.
പടം കത്തി കയറുമെന്ന് കത്തി കയറും, കയറില്ലേ,
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുമ്പോൾ unnimukundhan കിട്ടുന്ന ഏറ്റവും നല്ലൊരു കഥാപാത്രമായിട്ട് മാറും.
അത് മാറും. ഇനിയിപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു വരുന്നുണ്ടല്ലോ,
എന്തായാലും സിനിമ ഒരു തീയാണല്ലേ?
കുഴപ്പമില്ല സിനിമ.
വയലൻസ് ആണോ അവിടെ?
വയലൻസ് ഫുള്ള് ചത്തു.
unnimukundhan അഭിനയം എങ്ങനെയുണ്ട്?
നൈസ്, വെറും വീട്. പൊളി സിനിമ കണ്ടോക്കണം.
unnimukundhan അഭിനയം എങ്ങനെയുണ്ട്?
പീറ്റർ സ്പിൽസന്റെ ആണോ?
ഫുൾ എന്റർടൈൻമെന്റ് ആണോ പടം?
ആ എന്റർടൈൻമെന്റാ, ചെന്ന് കേറി നോക്ക്.
ഫുൾ എന്റർടൈൻമെന്റ്. വയലൻസ് ആണോ? വയലൻസ് ആണോ?
വയലൻസിന്റെ എന്താ പറയാ, വേറെ രൂപമാണ് അകത്ത് കാണുന്നത്.
കെ ജി എഫിന് മേലെ.
കെ ജി എഫിനും അതൊക്കെ മേലെ സെറ്റ്സ് ആണ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം അടിപൊളി.
ഫുൾ വയലൻസ് ആണ്
വയലൻസിന്റെ വയലൻസിന്റെ എക്സ്ട്രീം ലെവൽ മൂവി.
ശരിക്കും പറഞ്ഞാൽ. ഉണ്ണി unnimukundhan unnimukundhan രണ്ടായിരത്തി ഇരുപത്തി നാലിലൊരു ഹിറ്റ് ചാർട്ടിലൊരു പടമാണ്.
വേറൊന്നും പറയാൻ വേറെ വേറൊന്നും പറയാനില്ല, അടിപൊളി.
ഉണ്ണിമുകുന്ദന്റെ ഉണ്ണിമുകുന്ദന്റെ കരിയറിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് മൂവി.
ഫുൾ ആക്ഷൻ,
രക്ഷയില്ല, കിഡ് മൂവി.
വയലൻസ് ആണ് പടം ഫുള്ള്.
വയലൻസ് ആറാടുകയാണ്, ആറാടിക്കൊണ്ടിരിക്കുക. Just nailed it Unnimukundhan, just nailed it.
Unni ഉണ്ണിമുകുന്ദന്റെ അഭിനയം
ഒരു രക്ഷയില്ല, പെട്ട സാധനം. ഇതുപോലത്തെ ഒരു മൂവി ജീവിതത്തിൽ കണ്ടിട്ടില്ല.
കെ ജി എഫിന് മേലെയാണോ?
കെ ജി എഫ് ഒന്നും ഒന്നല്ല, ഇവിടെ നിൽക്കണ് marco തന്നെ ആറാടാണ്.
കെ ജി എഫിന് മേലെയാണോ? വേറെ തലം അല്ലേ? പൊളി.
കാല് കാല്
എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല, സുഖമാണ്.
കാല് കാണിക്കൂടാ.
പടം കൊള്ളാം, അടിപൊളി പടം കൊള്ളാം.
ഏ മാസാണോ മാസാണോ?
പിന്നെ മാസാണ്, കണ്ടോക്കെ പടമാണ്.
എങ്ങനെയുണ്ട് മറ്റേ? അപ്പോൾ മൂന്നാമത്തെ ദിവസം marco തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് തിയേറ്ററുകളിൽ. അപ്പോൾ ഈ ഡിഗ്രേഡ് അടിക്കണ അമ്മാവന്മാർക്ക് അണ്ണാക്കിൽ മറ്റേ ഗുണ്ട് വെച്ച് പൊട്ടിച്ചോലായി പോയി. അണ്ണാക്കി അങ്ങോട്ട് തുറക്കാൻ പറ്റില്ല. ഡിഗ്രേഡ് അടിക്കണ ഓൺലൈൻ കുറച്ച് ടീമുണ്ടല്ലോ, അവന്മാർക്ക് വായ തുറക്കാൻ പറ്റാത്ത രീതിയിലാണ് പ്രേക്ഷകർ ഈ ഒരു ചിത്രം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് ഡിഗ്രേഡ് അടിക്കാൻ ചങ്കുറ്റുള്ളവന്മാരുണ്ടെങ്കിൽ ഈ ഒരു കമന്റ് ബോക്സിൽ ദിവിട ദിവിട വാ, I am waiting.